കേരള രാഷ്ട്രീയത്തിൽ ഒരുപാട് പതിറ്റാണ്ടുകൾ ശ്രദ്ധേയമായ രീതിയിൽ നിയമസഭാ സാമാജികത്വം വഹിക്കുകയും രണ്ട് തവണ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാകുകയും ചെയ്ത ഒരു വ്യക്തി സംശുദ്ധമായ രാഷ്ട്രീയത്തിൻ്റെ ഉടമ എന്നൊക്കെ പറയുന്നതിനേക്കാൾ ഉപരിയായി രാഷ്ട്രീയത്തിൻ്റെ ചാണക്യതന്ത്രങ്ങൾ ഒട്ടനവധി പ്രയോഗിക്കുകയും വിജയിക്കുകയും ചെയ്ത ഒരു വ്യക്തി എന്നുള്ള നിലയിലാണ് ശ്രീ ഉമ്മൻചാണ്ടി ചരിത്രത്തിൽ ഇടം പിടിക്കുക. പക്ഷേ ആ വ്യക്തിയെ ഒരു ക്രിമിനലായ ഒരു ആൾ വളരെ ബോധപൂർവമോ അല്ലാതെയോ അദ്ദേഹത്തിൻ്റെ നേരെ ചെളിവാരി എറിഞ്ഞപ്പോൾ രാഷ്ട്രീയ കേരളം ഒന്നടങ്കം അതിനെ എതിർക്കേണ്ടതുണ്ടായിരുന്നു എന്നുള്ളൊരു തോന്നൽ എൻ്റെ മനസ്സിൽ ഉണ്ടായി. ബി ജെ പിയുടെയും ഇടതുപക്ഷത്തിൻ്റെയും മറ്റ് സാമുദായിക സംഘടനകളുടെയുമൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാക്കന്മാരോട് ഞാൻ എൻ്റെ മനസ്സിൻ്റെ ഈ വിഷമം പങ്കുവച്ചു. ഒമ്പത് മണിയുടെ ഡിബേറ്റ് നടക്കുമ്പോൾ ആ ഡിബേറ്റിൽ വന്നിരിക്കുന്ന ബി ജെ പിയുടെയോ ഇടതുപക്ഷത്തിൻ്റെയോ ആളുകൾ ഇവിടെ രാഷ്ട്രീയ കാര്യങ്ങൾ മാത്രം പറഞ്ഞാൽ മതി, അല്ലാതെ ബോധപൂർവം ഒരു വ്യക്തിപരമായി ഒരാളെ ചെളിവാരി എറിയുന്ന കാര്യത്തിൽ അതിന് നമ്മൾ കൂട്ടുനിൽക്കാൻ പാടില്ല എന്ന് പറയുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഏറ്റവും മുന്നണി പോരാളികളായ ആളുകൾ അങ്ങനെ പറഞ്ഞിരുന്നുവെങ്കിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവർക്ക് തിരിഞ്ഞു നോക്കേണ്ടി വരികയില്ലായിരുന്നു. ബി ജെ പിയുടെ ആളുകൾ അങ്ങനെ പറഞ്ഞിരുന്നുവെങ്കിൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ ഒരുപാട് കാതം മുന്നോട്ട് പോകുവാനുള്ള ഒരു വിജയം അവർക്ക് ലഭിക്കുമായിരുന്നു. കോൺഗ്രസിൻ്റെ ആളുകൾ, വലതുപക്ഷത്തിൻ്റെ ആളുകൾ, കോൺഗ്രസിനോട് ചേർന്ന് നിൽക്കുന്ന ആളുകൾ സ്വാഭാവികമായും ഈ കാര്യത്തെ എതിർത്തിരിക്കാം. എങ്കിൽ തന്നെയും നമ്മുടെ രാഷ്ട്രീയ കേരളത്തിൻ്റെ സദാചാര മര്യാദകൾ ഉയർത്തിപ്പിടിക്കുവാൻ, ജനാധിപത്യ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുവാൻ നമ്മുടെ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ ആളുകൾക്ക്, ഞാൻ ഒരിക്കലും ഒരു കോൺഗ്രസ്സുകാരനായി ആരോടും ഇതുവരെ ഇടപെട്ടിട്ടില്ല. ഇടതുപക്ഷത്തിൻ്റെ സഹയാത്രികനെന്നാണ് കൂടുതൽ എന്നെ പലരും വിശേഷിപ്പിച്ചിട്ടുള്ളത്. ബി ജെ പിയോടും ഈ പറയുന്നത് പോലെ വ്യക്തിപരമായി അതിലെ പല ആളുകളോടും ബന്ധപ്പെട്ട് നിൽക്കുവാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ എൻ്റെ വ്യക്തിപരമായ ഒരു അഭിപ്രായം മാത്രമാണ് ഈ അവസരത്തിൽ പറയുന്നത്. പ്രത്യേകിച്ചും ഇവിടെ ഇങ്ങനെയൊരു രാഷ്ട്രീയ പ്രവർത്തകർ ഒരുമിച്ച് കൂടിയിരിക്കുന്ന സമയത്ത് ഇന്നലെ നടന്ന സംഭവത്തിൽ ബഹുമാന്യനായ നമ്മുടെ മുഖ്യമന്ത്രിയോട് രാഷ്ട്രീയ കേരളം ഒരു മര്യാദ കാണിക്കുവാൻ വിട്ടുപോയി എന്ന് ഈ അവസരത്തിൽ നാനാജാതി രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മണ്ഡലങ്ങളിൽ ഈ പ്രദേശത്തിൻ്റെ ഒരു രാഷ്ട്രീയ സാമൂഹിക പരിച്ഛേദം, സാമുദായിക പരിച്ഛേദം എൻ്റെ മുമ്പിൽ ഇവിടെയുണ്ട്. ഉമ്മൻചാണ്ടി അഞ്ചര കോടി രൂപ മേടിച്ചു എന്നതിനെ സംബന്ധിച്ചിടത്തോളം അത് ശരിയായിരിക്കാം, തെറ്റായിരിക്കാം. രാഷ്ട്രീയ കോടതിയിൽ വിചാരണ ചെയ്യപ്പെടേണ്ടുന്നത്, ശിക്ഷിക്കേണ്ടത് ചിലപ്പോൾ അത്യന്താപേക്ഷിതമായിരിക്കാം. അതിനകത്തും നമുക്ക് വിയോജിപ്പില്ല. പക്ഷേ മറ്റൊരു തരത്തിൽ അദ്ദേഹത്തെ പ്രതിക്കൂട്ടിലാക്കുന്നത് അത് നമ്മുടെ ജനാധിപത്യ മൂല്യങ്ങളെ ഉൾക്കൊള്ളുന്ന, ജനാധിപത്യ മൂല്യങ്ങൾക്ക് വില കൽപ്പിക്കുന്ന പ്രബുദ്ധരായ സാക്ഷരത നേടിയ നമ്മുടെ ഈ കേരളത്തെ സംബന്ധിച്ചിടത്തോളം അഭികാമ്യമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഈ ഈ അഭിപ്രായം എൻ്റെ മാത്രമല്ല, ഒരുപാട് ആളുകളുടെ, നിഷ്പക്ഷമായി ചിന്തിക്കുന്ന ഒരുപാട് ആളുകളുടെ അഭിപ്രായമാണ്.